ഹലോ, ഇന്ന് techfocus ഉള്ളത് തിരുവനന്തപുരത്താണ്. തിരുവനന്തപുരത്ത് ഒരു അക്വേറിയം ഔട്ട്ലെറ്റിലാണ്. അപ്പോൾ നമുക്ക് ഇവിടെ ഇവർ പ്രധാനമായിട്ട് ഫിഷ് ചെയ്യുന്നുണ്ട്. അതുപോലെ എൻ്റെ കയ്യിലിരിക്കുന്ന സാധനങ്ങളില്ലേ, നല്ല അടിപൊളി ക്യൂട്ടായിട്ടുള്ള പൂച്ചകൾ ചെയ്യുന്നുണ്ട്. പിന്നെ അതുപോലെ ബേഡ്സ് ചെയ്യുന്നുണ്ട്. അപ്പോൾ വിപുലമായ ഒരു ബിസിനസ് ശൃംഖലയാണ് ഇവർക്കുള്ളത്. അപ്പോൾ ഇത് അവരുടെ ചെറിയൊരു ഔട്ട്ലെറ്റ് മാത്രമാണ്. അപ്പോൾ നമുക്ക് പോകാം ബാക്കി വിശേഷങ്ങളിലേക്ക്. ഓണറായിട്ടുള്ള നമ്മുടെ അനസ് ഇവിടെ ഉണ്ട്. അപ്പോൾ അനസുമായിട്ട് നമുക്ക് ബാക്കി ഈ ഷോപ്പിന്റെ കാര്യങ്ങൾ, അതുപോലെ ഇവർ ഡെലിവറി ചെയ്യുന്ന കാര്യങ്ങളൊക്കെ തന്നെ നമുക്ക് ചോദിച്ചറിയേണ്ടതുണ്ട്.
ഗൗരയാണ്, ഗൗരാമിയാണ്. അതിന് ബ്ലൂവും വരും, അതിൻ്റെ ഒരു പിങ്ക് ഷെയ്ഡിലുള്ള ഗൗര വരും. അത് നമ്മളിവിടെ കൊടുക്കുന്ന ജോഡി ഒരു 50 രൂപയ്ക്ക് റീറ്റെയിൽ കൊടുക്കുന്നതാണ്.
ജോഡി 50 രൂപ റീറ്റെയിൽ
റീറ്റെയിൽ കൊടുക്കുന്നതാണ്. ഇപ്പോൾ ഹോൾസെയിലായിട്ട് എടുക്കുന്ന പീസ് എണ്ണത്തിന് അധികം നമുക്ക് അതനുസരിച്ച് ക്വാണ്ടിറ്റി വരുമ്പോൾ പീസിനൊരു 15 രൂപ അതിനകത്തിട്ട് കൊടുക്കാൻ പറ്റും.
ചെയ്യാൻ പറ്റും. ഓക്കെ ഓക്കെ.
വലിയ സൈസ്, ചെറുതല്ല, വലിയ സൈസ്.
ആ ആ ആ ആ ഇതെങ്ങനെയാണ് ഇതിന്റെ റേറ്റ് വരുന്നത്?
അത് ക്യാറ്റ് ഫിഷിൽ പെട്ട ഐറ്റമാണ്.
ഇതിന്റെ പേര്? ആ ആ
ഷെവൽനോസ് ക്യാറ്റ് ഫിഷ് എന്ന് പറയും. അത് നമ്മൾ കടകളിലൊക്കെ സെയിൽ ചെയ്യുമ്പോൾ ഒരു പീസ് ഒരു 1000 രൂപ റേഞ്ചിൽ പോകും ഈ സൈസിന്.
ആ
ഇതിപ്പോൾ ഏകദേശം ഒരു 8 ഇഞ്ച് സൈസ് ഉണ്ട് ഇത്.
ആ
ഇപ്പോൾ നമ്മളിവിടെ കൊടുക്കുന്ന ഒരു 600 രൂപ ആ റേഞ്ചിൽ നമുക്ക് പീസ് റേറ്റിന് കൊടുക്കാൻ പറ്റും.
600 രൂപയ്ക്ക് നമുക്ക് ഡെലിവറി ചെയ്യാൻ പറ്റും
1000 രൂപയ്ക്ക് മുകളിലോട്ട് കടകളിൽ കൊടുക്കുന്നതാണ്.
ഒരു പീസിന്.
ആ, ഇപ്പം ജോഡിയല്ല, പീസാണ്.
ഇത് ജോഡിയല്ലല്ലേ ഈ പറയുന്ന പീസ് റേറ്റ് ആണ് വരുന്നത്.
അതേപോലെ തന്നെ ഇപ്പം അതിൽ ആ ടാങ്കിൽ കിടക്കുന്നതിൽ ഫ്ലവറോൺ ഉണ്ട്.
ആ ആ
ഫ്ലവറോണിൻ്റെ ഫീമെയിലാണ് അതിൻ്റെ ബാക്കിലുള്ളത്.
ആ ആ ആ
നൈഫ്, ഈ ഐറ്റംസ് ഒക്കെ നമുക്ക് ഒരുമിച്ചിടാൻ പറ്റും.
ആ
അത് ഒരു സെനകളും കിടപ്പുണ്ട് അതിൽ.
ആ
ഇതെല്ലാം ഒരുമിച്ചിടാൻ പറ്റുന്ന ഐറ്റമാണ്. ലൈഫ് സെനകൾ വരുമ്പോൾ പീസ് ഒരു 800 രൂപ സെനകളിന് വരും.
അതിലായിരിക്കും. ആ
ചെറിയ റെഡിൽ പെട്ട സെനകളാണ് കിടക്കുന്നത്.
ആ
പിന്നെ അത് വരുന്ന അടുത്ത അതേപോലെ വരുന്നത് ഫ്ലവറോണിൻ്റെ ഫീമെയിൽ, അതൊരു പീസ് 350 രൂപ 400 രൂപ റേഞ്ചിൽ നമുക്ക് കൊടുക്കാൻ പറ്റും.
ആ ഓക്കെ. അപ്പോൾ കേരളത്തിൽ എവിടെയാണെങ്കിലും ഡെലിവറി ഉണ്ട്, കോൺടാക്ട് ചെയ്താൽ മതി.
എവിടെ വേണമെങ്കിലും കൊടുക്കാം.
അപ്പോൾ ഇവരെ കോൺടാക്ട് ചെയ്യേണ്ടത് വാട്സപ്പിൽ നിങ്ങൾ മെസ്സേജ് അയക്കുക. കാരണം വിളിച്ചാൽ ചിലപ്പോൾ കോൾ എപ്പോഴും അറ്റൻഡ് ചെയ്യാൻ പറ്റണമെന്നില്ല, ബുദ്ധിമുട്ടാവും. അപ്പോൾ ഇതിൽ ഞാൻ വാട്സപ്പ് നമ്പർ ഇതിൽ കൂടി നമ്മൾ മെൻഷൻ ചെയ്യും. അപ്പോൾ അതിൽ നിങ്ങൾ വാട്സപ്പിൽ മെസ്സേജ് അയച്ച് അതുപോലെ ഈ വീഡിയോയിൽ കാണുന്ന ഏതാണെങ്കിലും ഏത് മീനാണോ നിങ്ങൾക്ക് വേണ്ടത്. അപ്പോൾ ഇത് ഹോൾസെയിൽ പറയുന്നതെന്ന് വെച്ചിട്ട് റീറ്റെയിൽ നിങ്ങൾ വിളിക്കാതിരിക്കണ്ട. റീറ്റെയിൽ വിളിച്ചാൽ അതും അവർ അഡ്ജസ്റ്റ് ചെയ്ത് വിലയിൽ തരും. അപ്പോൾ എത്ര ഒരു പീസ് ആണെങ്കിലും എത്രയാണെങ്കിലും അവർ ചെയ്തു തരും. ഇതെന്താണ് സാധനം? ഇതേത് ഫിഷാണ്?
ഇത് ടൈഗറാണ്, ഗ്രീൻ ടൈഗർ എന്ന് പറയും.
ആ ആ
ഇതിപ്പോൾ കടകളിലൊരു 120 രൂപയ്ക്ക് റീറ്റെയിൽ വിൽക്കുന്നതാണ്.
ആ
നമ്മളൊരു പെയർ 80 രൂപയ്ക്കാണ് ഇവിടെ കൊടുക്കുന്നത്.
പേർ 80 രൂപ.
80 രൂപ
80 രൂപ ഒരു പേര് കൊടുക്കുന്നത്.
ഒരു പെയർ കൊടുക്കുക. അതിലിപ്പോൾ നമുക്ക് ഹോൾസെയിൽ ചെയ്യണമെങ്കിൽ ക്വാണ്ടിറ്റി ഉണ്ടെങ്കിൽ ഹോൾസെയിൽ ചെയ്യണതിനും കുഴപ്പമില്ല.
ഓക്കെ, ഇതിപ്പം ഗ്രീൻ ടൈഗറാണ്. ഇതിന്റെ എത്ര വെറൈറ്റി ഇവിടെ ഉണ്ട്?
ഗ്രീൻ ടൈഗർ ഇപ്പം 3 വെറൈറ്റി ഉണ്ട്.
ഇപ്പൊ നിലവിൽ ഇവിടെ 3 വെറൈറ്റി ഉണ്ട്.
3 വെറൈറ്റി ഉണ്ട്.
അപ്പോൾ ഇതിൽ നമ്മളിപ്പോൾ ഈ ഹോൾസെയിലിന്റെ മാർക്കറ്റും റേറ്റുകളും ഒക്കെയാണ് ഇതിൽ പറഞ്ഞിട്ടുള്ളതിൽ കൂടുതലും. പക്ഷേ എങ്കിലും നിങ്ങൾ ഈ വീഡിയോ കാണുന്നവർക്ക് ആർക്കെങ്കിലും ഇപ്പം വീടുകളിലേക്ക് വേണ്ട പൂച്ചക്കുഞ്ഞ്, അതുപോലെ എന്തും ഇവരുമായി ബന്ധപ്പെട്ട് പക്ഷികളാണെങ്കിലും അതുപോലെ മീനുകളാണെങ്കിലും ഒക്കെ തന്നെ വീടുകളിൽ വളർത്താൻ ആഗ്രഹമുള്ളവരുണ്ടാവും. അപ്പോൾ അങ്ങനെ നിങ്ങൾക്ക് ആഗ്രഹമുണ്ട് എങ്കിൽ ഈ പറയുന്ന ഇവരുമായിട്ട് കോൺടാക്ട് ചെയ്താലും ഇവർ ചെയ്തു തരും. നിങ്ങൾക്ക് എത്ര പീസാണോ വേണ്ടത്, ഇനിയിപ്പോൾ ഒരു പീസാണോ രണ്ട് പീസാണോ, തൊട്ടടുത്തുള്ള ആൾക്കാർക്കൊക്കെ ആണെങ്കിൽ വന്ന് വാങ്ങിപ്പോകാം.
പാരറ്റിൽ പെട്ട ഒരു ഐറ്റമാണ് പോളാർ ബ്ലൂ.
പോളാർ
പാരറ്റിൽ പെട്ടാണ്. ഇതിപ്പോൾ എല്ലാം ബ്രീഡിങ് സെറ്റാണ്. അത്യാവശ്യം വലിയ സൈസ് ആയതാണ്.
ഇത് ഇത്രയേ ആവുള്ളൂ.
എത്രയാ ഇതിൻ്റെ തന്നെ പോളാർ വൈറ്റും ഉണ്ട്. ഇതിൻ്റെ ഇടയിൽ 2 പീസ് കിടപ്പുണ്ട്. പോളാർ വൈറ്റും പോളാർ ബ്ലൂവും ഉണ്ട്. ഇത് പെയർ ഏകദേശം കടകളിലൊരു 250 രൂപ പെയറുണ്ട്.
എങ്ങനെയാ റേറ്റ് വരുന്നത്?
നമ്മളിവിടെ 150 രൂപയ്ക്കാണ് പെയർ കൊടുക്കുന്നത്. എന്ന് വെച്ചാൽ ബ്രീഡിങ് നമ്മൾ സ്വന്തമായിട്ടാണ് ചെയ്യുന്നത്, പുറത്തുനിന്നല്ല.
നിങ്ങളുടെ സ്വന്തം ഫാമുണ്ട്.
സ്വന്തം നമ്മളെ ഫാമിൽ നിന്ന് ബ്രീഡ് ചെയ്തെടുക്കുന്ന സാധനം
ഓക്കെ, അപ്പൊ നിങ്ങൾക്ക് ഫാമും വേറെ നിങ്ങൾ സെപ്പറേറ്റ് ചെയ്യുന്നുണ്ട് ഇതിനായിട്ട്.
ഉണ്ട്. ഉണ്ട്.
ഓക്കെ, ഇവര് ഫാം ചെയ്തിട്ടാണ് കേട്ടോ, ഫാമിൽ നിന്ന് ഡയറക്റ്റ് ഒരു സപ്ലൈ ആണ് വരുന്നത് ഇവിടേക്ക്. ഇപ്പൊ ഇവരുടെ ഈ ഔട്ട്ലെറ്റ് ഉള്ളതെന്ന് വെച്ചാൽ നമ്മൾ തിരുവനന്തപുരത്ത് നിന്ന് നേരെ കോട്ടയം മൂവാറ്റുപുഴയ്ക്കൊക്കെ പോകുന്ന ഹൈവേ ഉണ്ടല്ലോ, ആ സ്റ്റേറ്റ് ഹൈവേയിൽ നിന്ന് ഒരു 4 കിലോമീറ്റർ കല്ലറ റോഡിലേക്ക് വരുമ്പോഴാണ് ഇവരുടെ ഈ ഔട്ട്ലെറ്റ് നിലവിൽ സ്ഥിതി ചെയ്യുന്നത്. ഇവർക്ക് ഈ ഉള്ള സ്ഥലത്തിന്റെ പേര് പാലമുക്ക് അല്ലേ?
ഹലോ,
ഈ സ്ഥലത്തിന്റെ പേര് പാലമുക്ക് എന്നാണ്. അപ്പോൾ വേണമെങ്കിൽ ഇവിടെ ഇറങ്ങിയിട്ട് നിങ്ങൾക്ക് ഇവിടെ വന്ന് വാങ്ങാം. ഇല്ല ഇനി അതല്ല, നിങ്ങൾക്ക് തൊട്ടടുത്ത് എവിടെയെങ്കിലും നിങ്ങൾക്ക് വരാൻ കഴിയാത്ത വീട്ടിലെ ആളുകളില്ലാത്തവരൊക്കെ ആണെങ്കിൽ, പക്ഷെ നിങ്ങൾക്ക് വളർത്തണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ ഇവരുമായിട്ട് ബന്ധപ്പെട്ടാൽ ഒന്നുകിൽ ഇവർ കൊണ്ടുവന്ന് സെറ്റ് ചെയ്ത് തരും, അങ്ങനെ സെറ്റ് ചെയ്ത് കൊടുക്കും, അങ്ങനെ സെറ്റ് ചെയ്ത് തരും. ഇല്ല എങ്കിൽ അവർ അയച്ചു തരുന്നതാണ് പറ്റുന്നതാണെങ്കിൽ അങ്ങനെ അയച്ചും തരും.
അതേപോലെ ക്യാറ്റ ഡോഗ എന്ത് സാധനം വിൽക്കാനുണ്ടെങ്കിലും നമ്മൾ റിട്ടേൺ എടുക്കുന്നുണ്ട്.
ഓക്കെ ഓക്കെ, അതും ഒരു കാര്യമുണ്ട് കേട്ടോ. നിങ്ങളെ വീടുകളിൽ ഇനിയിപ്പോൾ എന്തെങ്കിലും സാധനങ്ങൾ നിങ്ങൾക്ക് ഇതേപോലെ കൊടുക്കാനുണ്ട്, അതിനൊരാളിനെ നിങ്ങൾക്ക് കിട്ടാനില്ല, നിങ്ങൾ ഉദ്ദേശിക്കുന്ന വില കിട്ടുന്നില്ല എങ്കിൽ ഇവരുമായിട്ട് ബന്ധപ്പെട്ടാൽ ഇവർ കൃത്യമായിട്ടുള്ള അതിന് എങ്ങനെയാണോ നിങ്ങൾ ആ മാന്യമായ ഒരു വില നിങ്ങൾക്ക് തന്നിട്ട് അവർ ആ സാധനം അവരെടുക്കുകയും ചെയ്യും.
മാന്യമായിട്ടുള്ള വിലയ്ക്ക്.
അങ്ങനെയൊക്കെ ഒരു സഹായമുണ്ട്.
അതിൻ്റെ ചെറിയ ഓസ്കാറാണ്.
ഇത് ചെറിയ ഓസ്കാറാണ്. ഇതൊക്കെ എത്ര മാസം പ്രായം ഉണ്ടാവും?
ഇതിപ്പോ ഏകദേശം ഒരു 1.5-2 മാസത്തിനകത്ത്, 2 മാസമല്ല അതിന് മുകളിലോട്ട് പോകും.
2 മാസത്തിന് മേളിൽ പോകും.
ഇതിപ്പോ പെല്ലറ്റ് കൊടുക്കുന്നതുകൊണ്ടാണ് ഇങ്ങനെ ഇതായിട്ട് കിടക്കുന്നത്. പക്ഷെ കുറച്ചുകൂടെ ലൈഫ് ഫുഡ് കൊടുക്കുകയാണെങ്കിൽ കുറച്ചുകൂടെ ഗ്രോത്ത്.
എങ്ങനെ
ജോഡി ഒരു 80 രൂപ വരും. കടയിലൊരു 150 രൂപയ്ക്കൊക്കെ നമുക്ക് റീറ്റെയിൽ വിൽക്കാൻ പറ്റുന്ന സാധനമാണ്.
ഓക്കെ, 80 രൂപ ജോഡി വരുന്നുണ്ട്.
80 രൂപ ജോഡി വരും.
ഇത് ടൈഗർ, ഇത് നോർമലാണ്.
ഇത് നോർമൽ ടൈഗർ. നോർമൽ ടൈഗർ ജോഡി ഒരു 30 രൂപ വരും.
ഇതെങ്ങനെയാ പീസ് റേറ്റ്? ജോഡി 30 രൂപ വരും.
30 രൂപ വരും.
തൊട്ടിപ്പുറത്തുള്ള ഇത് ഈ കാണുന്നത്
ഈ കാണുന്നത് കോഴിക്കാർപ്പിന്റെ കുഞ്ഞുങ്ങളാണ്.
ഇത് കോയിക്കാർപ്പിന്റെ കുഞ്ഞാണ്. ഇത് എത്ര മാസം പ്രായമായതാണ്?
ഇതിപ്പോ ഏകദേശം ഒരു 1-2 മാസം പ്രായം വരും സാധനത്തിന്.
2 മാസം പ്രായമുണ്ട്. ഇത് പെല്ലറ്റ് എടുത്ത് തുടങ്ങി.
പെല്ലറ്റാണ് എടുക്കുന്നത്.
ഇതെങ്ങനെ ജോഡി പ്രൈസ് എങ്ങനെ വരുന്ന?
അതിപ്പോ പെയർ 15 രൂപ.
പേര് 15 രൂപ.
15 രൂപ എന്ന് വെച്ചാൽ വളർത്തുകാർക്ക് കൊണ്ടുപോകാൻ എളുപ്പമാണത്.
അതല്ല, ഇത് ഒറിജിനൽ ബ്രീഡ് തന്നെയാണോ? അതേ ക്രോസ് ഒന്നും അല്ലല്ലോ.
ഒറിജിനൽ ബ്രീഡ്, ഒറിജിനൽ ബ്രീഡ്. അല്ല അല്ല, ഇത് ടൈഗർ വരും. ആ, ഗ്രീൻ കണ്ട് പിന്നെ നോർമൽ ടൈഗർ കണ്ട് ഇത് റെഡ് ടൈഗർ വരും.
ഇത് റെഡ് ടൈഗർ ആണ്. നമ്മൾ നേരത്തെ കണ്ടത് നോർമൽ ഗ്രീൻ, ഇത് റെഡ് ആണ്. ഇതെങ്ങനെയാ പ്രൈസ്?
ഇതിപ്പോ കടകളിൽ വിൽക്കുന്ന ഒരു 150 രൂപ ജോഡിക്ക് വിലയുണ്ട്.
150 രൂപ
നമ്മളിവിടെ ഒരു 120 രൂപ റേഞ്ചിലാണ് കൊടുക്കുന്നത്.
കൊടുക്കുന്നത്. ഓക്കെ
സാധനത്തിന് ഷോർട്ടേജ് ആണ്, വരുന്നില്ല വലുതായിട്ട്.
ഓ ഓ ഓ ഓ
പിന്നെ അതിൽ കിടക്കുന്ന മോളീസാണ്, വൈറ്റ് കിടക്കുന്നത്.
ആ ആ ആ
അത് ബലൂൺ മോളിയാണ്. ജോഡി ഒരു 30 രൂപ റേഞ്ചിലൊക്കെ അത് പോകുന്നുണ്ട്.
ഓക്കെ, ജോഡി 30 രൂപ പ്രൈസിൽ കൊടുക്കും.
ജോഡി ഒരു 30 രൂപ.
റീറ്റെയിലും അത് തന്നെയാണ് പ്രൈസ് വരുന്നത്.
അത് റീറ്റെയിൽ ആ റേഞ്ചിലാണ് വിൽക്കുന്നത്.
ശരി.
ഹോൾസെയിൽ വരുമ്പോൾ താഴ്ന്ന റേറ്റിൽ തന്നെ. SK gold.
SK gold.
ആ, ഇതൊക്കെ പെയർ ഒരു 100 രൂപ ജോഡിക്ക് വരും.
ആ, ഇതെങ്ങനെയാണ് വില വരുന്നത്? ജോഡിക്ക് 100 രൂപയായിട്ട് കൊടുക്കാൻ പറ്റും.
100 രൂപയ്ക്ക് നമ്മൾ കടകളിൽ സെയിൽ ചെയ്യുന്നതാണ്.
ആ,
അത് ക്വാണ്ടിറ്റി അനുസരിച്ച് അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കുന്നതാണ്.
വരുന്ന ഇതെന്താണ് സാധനം?
അതിൽ വൈറ്റ് ഷാർക്ക് ഉണ്ട്.
ആ
അപ്പൊ അതിൽ കിടക്കുന്ന ഐറ്റം മൂന്നെണ്ണമാണ്: white shark, tiger shark, white shark.
ആ ഇതാ ഈ കാണുന്നത് വൈറ്റ് ഷാർക്കാണ് അല്ലേ? ഓ, ഇത് വൈറ്റ് ഷാർക്ക്, ഇത്
അതൊക്കെ അത് ടൈഗർ ഷാർക്ക്.
Tiger shark.
ആ, വൈറ്റ് ഷാർക്ക് വരുമ്പോൾ ജോഡി ഒരു 100 രൂപയ്ക്കാണ് കടയിൽ കൊടുക്കുന്നത് ഈ സൈസിൽ.
എങ്ങനെയാ പ്രൈസ് വരുന്നത്? ആ
ടൈഗർ ഷാർക്ക് ആ സൈസിൽ വരുമ്പോൾ ജോഡി ഒരു 20 രൂപ ആ റേഞ്ചേ വരുന്നുള്ളൂ.
ആ ആ ആ
അതേപോലെ തന്നെ അതിൽ ഗൗര കിടപ്പുണ്ട്, ജയന്തി ഗൗര.
ആ ആ ഓ, അങ്ങ് ബാക്കറ്റ് കിടക്കുന്നത് അല്ലേ?
അതിന്റെ പിങ്ക് ആണ് ആ ബാക്ക് അറ്റത്ത് കിടക്കണം.
ആ
അതിന്റെ പിങ്ക് ഗൗരയാണ് കിടക്കണം. നമ്മളതിൽ പിങ്ക് ഉണ്ട്, ബ്ലാക്ക്, വൈറ്റ്, റെഡായി വരുന്ന വൈറ്റും കിടപ്പുണ്ട്.
ആ ആ ആ
ഗൗരാമി 3 സൈസ് നമ്മളതിലുണ്ട്.
ആ ആ എന്താ
ഇത് 2.5 മാസം പ്രായം വരും. ഡോൾഫേസ് ആണ്,
ഇതിലുള്ള വേറെ ഉണ്ട് കേട്ടോ. ഇവിടെ ബ്ലാക്ക് ഉണ്ട്, പിന്നെ വൈറ്റ് ഉണ്ട്, വൈറ്റിന്റെ കുഞ്ഞ് വരുന്നുണ്ട്, അതൊക്കെ അകത്തുണ്ട്. ഇതെങ്ങനെയാ പ്രൈസ്?
ഡോൾഫേസ് ആണ്. 2.5 മാസം പ്രായം വരും.
ഇത് മെയിലാണ്.
മെയിലാണ്. ഹെയർ ഇത്തിരി കൂടുതലാണ്, അതുകൊണ്ട്
ഇതും എങ്ങനെ നിങ്ങൾ ഡെലിവറി ചെയ്യുമോ?
ഡെലിവറി ചെയ്യും.
ഡെലിവറി ചെയ്യാൻ പറ്റും, കുഴപ്പമില്ല. ഇത് ചത്തൊന്നും പോകാത്ത നിലയിൽ.
ഇല്ല ഇല്ല ഇല്ല, ഇത് വാക്സിൻ കഴിഞ്ഞതാണ്.
ഓക്കെ. പ്രാവുകളൊക്കെ വരുന്നുണ്ട്. എങ്ങനെയാ ഇതിന്റെയൊക്കെ റേറ്റുകൾ വരുന്നത്? പ്രാവുകൾ
അതൊക്കെ ജോഡി ഒരു 250 രൂപ ജോഡി.
ജോഡി. ഇത് നോർമലാണല്ലേ?
നാടൻ ക്രോസ് ബ്രീഡ്, നാടൻ വരുന്നതാണ്.
നാടൻ വരുന്നുണ്ട് 250 രൂപ.
ആ,
ഇത്
ലവ് ബേഡ്സ് വരുമ്പോൾ 280 രൂപ ജോഡി വരുന്നത്.
ആ 280 ജോഡി പ്രൈസ് വരുന്നുണ്ട്.
ആ,
ഇത് അടിയിലുള്ളതും ഇതും സാധാ പ്രാവ് തന്നെയാണ്, നമ്മളെ ക്രോസ് ബ്രീഡ് ഐറ്റംസ് കിട്ടുന്നത്.
അത് സാധാ പ്രാവിൽ വന്ന ക്രോസ് ബ്രീഡിൽ വരുന്നതാണ്.
ഫിഞ്ചസ് ആ
വൈറ്റ് ഫിഞ്ചസും ഉണ്ട്, അതിൽ അല്ലാതെ കളർ ഫിഞ്ചും വരുന്നുണ്ട്.
ആ
അത് ജോഡി ഒരു 280 രൂപ 300 രൂപ ആ റേഞ്ചിന് കൊടുക്കാൻ പറ്റും.
280 300 ജോഡി കൊടുക്കാൻ പറ്റും.
ആ,
അങ്ങറ്റത്ത് പിന്നെ പ്രാവുണ്ട്. അതെന്താ? അതും അത് ക്രോസ് അല്ലേ? അല്ലേ ഇച്ചിരി ഇനം പ്രാവാണ്.
അല്ല അല്ല, അത് ഹിപ്പി എന്ന് പറഞ്ഞൊരു ഐറ്റമാണ്.
ആ, അതെങ്ങനെയാ ജോഡി?
അതിപ്പോൾ ഇരിക്കുന്ന എല്ലാ ഫീമെയിലാണ്.
ആ,
ആ ജോഡി ഒരു 700 രൂപ ജോഡിക്ക് കൊടുക്കാൻ പറ്റും.
700 രൂപ ജോഡി പ്രൈസ്.
അതൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. പ്രാവുകളൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാം.
Okay okay okay. ഇത് അടിയിൽ തൊട്ട് താഴെയുള്ള ഇവരെന്താണ് ഇവരെ?
അത് ആഫ്രിക്കൻ ലവ് ബേർഡ്.
ആ,
അത് പെയർ, ഇപ്പം പെയർ ഒരു 1000 രൂപ മുതൽ സ്റ്റാർട്ടിങ് ആണ്.
1000 രൂപ മുതൽ സ്റ്റാർട്ടിങ്.
ആ, കൺഫേം പെയർ 1000 രൂപ മുതൽ സ്റ്റാർട്ടിങ്.
ഇതിന്റെ വാല് കുറവ് കുറച്ച് തോന്നുന്നു, അത്രേ ഉണ്ടാവുള്ളൂ.
അത് അത്രേ വരൂ, അതിന് അത്രേ വരൂ.
ഓക്കെ, അതിന് വാല് അത്ര ഉണ്ടാവുള്ളൂ കേട്ടോ. ഞാൻ കണ്ടപ്പോൾ എനിക്ക് വാല് കുറവുള്ളത് എന്നൊക്കെ തോന്നി, ഞാനേ ചോദിച്ചപ്പോൾ അത്ര ഉണ്ടാവുള്ളൂ.
ആഫ്രിക്കൻ ലവ് ബേർഡ് ഉണ്ട്, കോക്ടെയിലും ഉണ്ട്.
കോക്ടെയിൽ എന്ന് പറഞ്ഞാൽ അടിയിരിക്കുന്ന വലുത് ആ 2 പീസാണ് അല്ലേ?
ആ, അതെ അതെ അതെ, 2 പീസുള്ള അത് പെയർ കിടക്കണതാണ്.
ഓക്കെ. ആ ആ അതെങ്ങനെയാ വില?
അതൊരു പെയർ 2000 രൂപ ആ റേഞ്ചിൽ പോകും.
ആ ആ ഐറ്റംസുകൾ എന്തൊക്കെയുണ്ട് നിങ്ങൾ?
ഫുഡ്, ഫിഷ് ഫുഡ് ഐറ്റംസ് എല്ലാം ഉണ്ട്.
ആ
Cat food, dog food, ആ
ആ എല്ലാ എത്ര കമ്പനി ബ്രാൻഡ് സാധനം തന്നെയാണ് ചെയ്യുന്നത്?
ബ്രാൻഡ് മിയോ, വിസ്കാസ്, പെഡിഗിരി, അങ്ങനെയുള്ള എല്ലാ നല്ല ബ്രാൻഡുകളും
ആ ആ ഓക്കെ. അതുപോലെ അപ്പം നിങ്ങൾ ലോക്കലല്ല, അത്യാവശ്യം എല്ലാം ബ്രാൻഡ്, അത്യാവശ്യം ബ്രാൻഡ് സാധനങ്ങൾ തന്നെയാണ് ചെയ്യുന്നത്.
അത്യാവശ്യം നല്ല ക്വാണ്ടിറ്റി
അതുപോലെ ഫുഡ്, അത് കാറ്റിനുള്ള ഫുഡുണ്ട്, അതുപോലെ ബേഡ്സിന് ഫിഷിനൊക്കെ ഉള്ള ഫുഡുണ്ട്, എല്ലാ ഐറ്റം ഫുഡുണ്ട്.
എല്ലാ ഐറ്റം ഫുഡും ഉണ്ട്.
പിന്നെ അതുപോലെ തന്നെ ഈ അക്വേറിയവുമായി ബന്ധപ്പെട്ട് ബാക്കി അക്സസറീസുകളെല്ലാം എല്ലാ ഐറ്റംസുകളും ഉണ്ട്.
എല്ലാ ഐറ്റംസും ഉണ്ട്.
അതുപോലെ അക്വേറിയം നിങ്ങൾ ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾ പോയി സെറ്റ് ചെയ്ത് കൊടുക്കൂലേ?
സെറ്റ് ചെയ്ത് ഓർഡർ അനുസരിച്ച് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യണം.
എങ്ങനെ
കൂടുതലും പ്ലാന്റ് ടാങ്കുകൾ നമ്മൾ സൈറ്റിൽ പോയി ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്.
സൈറ്റിൽ പോയിട്ട് ഓർഡർ അനുസരിച്ചിട്ട് എങ്ങനെയാണോ ചെയ്ത് മൊത്തം റേറ്റിൽ ഫുള്ള് സെറ്റ് ചെയ്ത് കൊടുക്കും.
അങ്ങനെയാണ് കൊടുക്കുന്നത്.
അങ്ങനെ ചെയ്തു. നിങ്ങൾക്ക് ഏത് സാധനമാണോ വേണ്ടത് ആ സാധനത്തിന് നമ്മൾ ഈ കാണിച്ചിരിക്കുന്ന വീഡിയോയിൽ കാണിച്ചിരിക്കുന്നതിൽ നിന്ന് ആ സാധനത്തിന്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് ഇവരുടെ വാട്സപ്പ് നമ്പർ ഞങ്ങളിതിൽ കൊടുക്കാം, ഡിസ്ക്രിപ്ഷനിലുണ്ടാവും, അല്ലാതെ ഞങ്ങൾ മെൻഷൻ ചെയ്തേക്കാം. അതിലേക്ക് നിങ്ങൾ അയച്ചു കൊടുത്താൽ അവർ അതിൻ്റെ വിലയും കാര്യങ്ങളും നിങ്ങളുടെ ലൊക്കേഷനും ബാക്കി ഡീറ്റെയിൽസുകളൊക്കെ നിങ്ങളുമായിട്ട് സംസാരിച്ചിട്ട് നിങ്ങൾക്ക് ക്ലിയർ ചെയ്യാവുന്നതാണ്. അതുമാത്രമല്ല, ഇന്നിപ്പോൾ ഞങ്ങൾ ഈ വീഡിയോ എടുക്കുന്ന ദിവസത്തിലുള്ള പ്രൈസാണ് പറയുന്നത്. മറ്റ് ദിവസങ്ങളിൽ നിങ്ങൾ ബന്ധപ്പെടുന്ന ദിവസങ്ങളിൽ ചിലപ്പോൾ വിലയിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ചിലപ്പോൾ കൂടുതലുണ്ടാവും, കുറവുണ്ടാവും. അപ്പോൾ അതുമായി നിങ്ങളിവർ സംസാരിക്കുമ്പോൾ നിങ്ങൾക്ക് അതിൻ്റെ കൃത്യമായൊരു ഡീറ്റെയിൽസ് നിങ്ങൾക്ക് കിട്ടും. ഇതൊക്കെയാണ് ഇവിടുത്തെ വിശേഷങ്ങൾ. അപ്പോൾ മറ്റു വിശേഷങ്ങളും മറ്റു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. Okay, bye.